Welcome all. അപ്പോൾ ഇത് നമ്മുടെ ഡേ 3 ഓഫ് 100 ടിപ്സ് ആണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പം ഈ ലോകത്തെ ഫേമസ് ആയിട്ടുള്ള വേൾഡ് ഫേമസ് ഫേസ് പാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എവിടെ ചെന്നാലും, അതായത് ലോകത്തിൻ്റെ എവിടെ എന്നെനിക്കറിയത്തില്ല, എന്നാലും കുറച്ച് സ്ഥലത്തൊക്കെ ഞാൻ പോയപ്പോൾ ഇത് കണ്ടിട്ടുണ്ട്. ലോകം എന്ന് പറയുമ്പോൾ പല പല രാജ്യങ്ങളുണ്ടല്ലോ, മഹാരാഷ്ട്ര, കർണാടക, അതുപോലെ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, എല്ലായിടത്തും. ഓക്കെ, ഉത്തർപ്രദേശ്, അവിടെയൊക്കെ ഇതുണ്ട്. അമൃത പറഞ്ഞ പോലെയുള്ള ലോകമായിപ്പോയല്ലേ. ഓക്കെ, അപ്പം I am just kidding. Okay, അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ 2 സ്പൂൺ എന്തായിരുന്നു ഞാൻ പറഞ്ഞത്? അത് തന്നെ, വെരി ഗുഡ്. അപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്താ ഓർഡർ ആയത്? ഇത് കടലപ്പൊടിയാണ്. ഓക്കെ, കടല മാവെന്ന് പറയും നമ്മൾ. ഈ കടല മാവിലേക്ക് ഞാൻ കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റോസ് വാട്ടർ ആഡ് ചെയ്യുന്നതിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതിന് നല്ലൊരു മണമാണ് ഈ റോസ് വാട്ടറിന്. ഇനിയിപ്പോൾ റോസ് വാട്ടർ ഇല്ലെങ്കിൽ നോ വറീസ്, നിങ്ങൾക്ക് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഓക്കെ, അതിൻ്റെ അളവിനനുസരിച്ച്, നിങ്ങളെടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസി അല്ലേ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് പതപ്പിച്ചിട്ട് അടിക്കുക, മുട്ടയൊക്കെ അടിക്കുന്ന പോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് തന്നെത്താനെ ആ വെള്ളവുമായിട്ട് മിക്സായിട്ട് നല്ലൊരു പാക്കായിട്ട് നമുക്ക് കിട്ടും. ഇതിനകത്ത് വേറെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരുമ്പോൾ നിങ്ങളുടെ ഫേസ് വാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ കുറേ കൂട്ടുകാർ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തായിരുന്നു. ഫേസ് പാക്ക് അല്ല കേട്ടോ, അത് ഏതായിരുന്നു എനിക്ക് മെസ്സേജ് കിട്ടിയത്? അത് തന്നെ, ഫേസ് വാഷ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏതാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതും ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം, മറക്കരുത്. എന്നാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനകത്തേക്ക് വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കുകയാണ്. അതിനകത്ത് കുറച്ച് കട്ടകളുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം റെഡി ആയിക്കോ, കുറച്ച് കടലമാവിൻ്റെ പൊടി എടുത്തുകൊണ്ട് വന്നോളൂ, നമുക്ക് ഒരുമിച്ച് ഇത് ട്രൈ ചെയ്യാം. Welcome. അപ്പോൾ ഇതാ ഞാൻ റെഡി ആയിരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കയ്യിലുള്ള കടലമാവിൻ്റെ ബൗള്. അത് ഞാൻ കടലമാവിൻ്റെ ബൗളല്ല കേട്ടോ, ബൗളിനകത്തുള്ള കടലമാവ് ഞാൻ പ്രിപ്പയർ ചെയ്ത് മുഖത്ത് തേക്കാൻ വെച്ചിരിക്കുന്ന പാക്ക്. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയേ, നിങ്ങൾ ആദ്യത്തെ ദിവസം കണ്ട പോലാണോ എൻ്റെ മുഖം ഇരിക്കുന്നത്? അത് അതിനേക്കാളും വൃത്തികേടായോ നല്ലതായോ എന്തായി? സുഹൃത്തുക്കളെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ കമൻ്റൊന്നും എനിക്ക് കിട്ടുന്നില്ല, ഞാൻ വളരെ വിഷമത്തിലാണുള്ളത്. നിങ്ങൾ ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ എപ്പോഴും കമൻറ്റ് ചെയ്യേണ്ടത് എവിടെയാണ്? യൂട്യൂബിലാണ്. എന്നാലല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ എപ്പോഴും ഞാൻ കയറി ഇരുന്നിട്ട് വേറെ ഫേസ്ബുക്കിലും വാട്സപ്പിലും പോയി നോക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്യുക.
എൻ്റെ പൊന്നു മക്കളെ, ഈ ഒരു പൊടി ഒരു രക്ഷയില്ല. ഇത് വളരെ സ്മൂത്താണ്. നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മുടെ മുഖത്ത് എണ്ണ തഴുകി വെക്കുന്ന പോലെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ മുഖം ഒന്ന് നന്നായിട്ട് കഴുകിക്കോളൂ കേട്ടോ. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ഇതെൻ്റെ ഒറിജിനൽ സ്കിന്നാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ഇതിന് മുമ്പ് കുട്ടികൾക്ക് വേണ്ടി ഒരു വീഡിയോ എടുക്കുമായിരുന്നു, അതുകൊണ്ടാണ് ജസ്റ്റ് ആ കണ്ണിൻ്റെ മുകളിൽ കുറച്ച് എന്തെങ്കിലും തേച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അത് ഇട്ടേക്ക്. ബാക്കിയെല്ലാം കൺമഷിയും ഈ ലിപ്സ്റ്റിക്കും ഒഴിച്ച് ബാക്കി എൻ്റെ നാച്ചുറൽ സ്കിന്നാണ്. ഞാൻ ഒന്നും തന്നെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ മുഖം കഴുകിയിട്ട് വേണം വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല ക്ലിയർ സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ഒരു കടലമാവ് 100% വർക്കിംഗ് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എവിടെ വേണേലും പോകുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കടലമാവ് എടുത്തിട്ട് ഒരു കുഞ്ഞു ഡപ്പയ്ക്കകത്ത് അടച്ചുകൊണ്ട് പോയിക്കൂടെ? വളരെ ഈസി ആയിട്ടുള്ളൊരു ടാസ്ക്കാണത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ് കേട്ടോ. കാരണം ഇതെങ്കിലും മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മുഖം വൃത്തിയാവും. ഓക്കെ, അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ വെറും 5 മിനിറ്റ് ഇതൊന്ന് മുഖത്ത് വെച്ചാൽ മതി. ഫാനിൻ്റെ കീഴിൽ പോയിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ മുഖത്തൊരു മാസ്കൊക്കെ അപ്ലൈ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ മുഖത്തോട് ഒട്ടി ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പം നിങ്ങൾക്ക് ഇത്ര ഒട്ടിയിരിക്കണ്ട, കുറച്ച് എന്താ ലൂസായിട്ടിരുന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ആലവേരയോ അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉലുവയുടെ നനച്ചതിൻ്റെ വെള്ളമോ ഒക്കെ ചേർത്താലും മതി. ഓക്കെ, ഉലുവ വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക ലൂസായിട്ടിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാനിതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മുഖം ഒന്ന് നോക്കിക്കേ. വാവ്, എന്തല്ലേ നല്ലൊരു ഗ്രേസ് കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്? ഗ്രെയിൻസ് അല്ല കേട്ടോ, ഗ്രേസ്. ഓക്കെ, അപ്പോൾ എന്താണ് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ കാണാം. ഇത് രാത്രി 1 മണിക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് നല്ല തലക്കാച്ചിലുണ്ട്. അപ്പോൾ ഇനി എത്ര സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ളത് എനിക്കറിയില്ല. Because ഞാനൊരു ഗെയിം അഡിക്റ്റാണ് സുഹൃത്തുക്കളെ. ഇത് മുഖത്ത് വെച്ചിട്ട് ഞാനൊരു ഗെയിം കളിക്കും, ഒരു കാൻഡി ക്രഷ്. ഓക്കെ, ഒരു 5 മിനിറ്റ്. അത് കഴിയുമ്പോൾ കാൻഡി ക്രഷ് എല്ലാ ലെവലും വിൻ ചെയ്യുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ലൈവ്സും കഴിയുവാണെങ്കിൽ 5 മിനിറ്റ് എടുക്കും. അപ്പോൾ എന്തായാലും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എന്നെ കാണാം. ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം. All the best. നിങ്ങളും അപ്ലൈ ചെയ്തോളൂ. ഇതാ ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കി കണ്ടോ, എനിക്ക് വാ പോലും അനക്കാൻ പറ്റുന്നില്ല, വാ തുറക്കാനും പറ്റുന്നില്ല. കണ്ടോ, ഫുള്ളായിട്ട് ഈ ഫേസ് പാക്ക് അങ്ങോട്ട് മുഖത്ത് പിടിച്ചിരിക്കുവാണ്. ഇവിടെ മുഖം ഇച്ചിരി വീർത്ത പോലെ തോന്നുന്നില്ലേ? അത് ആ ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാട്ടോ, വീർത്തതൊന്നുമില്ല. ആ ലൈറ്റ് ഞാൻ ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതാ ഇപ്പുറത്തെ സൈഡ് കാണുന്നതാണ് ഒറിജിനൽ കളർ, അപ്പുറത്തെ സൈഡിൽ കാണുന്നത് ലൈറ്റിൻ്റെ കളർ. Okay fine. അപ്പം പൂച്ചയാണ്, പേടിക്കണ്ട, ആരും പേടിക്കണ്ട.
ഒരു ഇങ്ങനെ വലിഞ്ഞ് നമ്മുടെ ഒരു ഏജിങ് ഒക്കെ, ഏജിങ് എന്ന് പറഞ്ഞാൽ ഏജിങ് കുറയ്ക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ മുഖം ഒന്ന് വലിച്ച് പിടിക്കുന്നുണ്ട് ഇത് നല്ല രീതിയിൽ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ എന്താ പറയുക താഴേക്ക് ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു മാസ്കാണ്. നോക്കിക്കേ, ഇപ്പോൾ ആ ഒരു ഇതുണ്ടോ മുഖത്ത് കഴുകിയിട്ട് വന്നപ്പോഴുള്ള മുഖം നോക്കിക്കേ. ആ ലിപ്സ്റ്റിക് കുറച്ച് പോയിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം മുഖത്തുണ്ട്. നല്ല തിക്കായിട്ട് ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ കളർ കിട്ടിയേനെ. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പൊട്ടൊന്ന് മാറ്റി നോക്കാം കേട്ടോ. നമുക്ക് പൊട്ടില്ലാതെ നമ്മുടെ സൗന്ദര്യം ആസ്വദിക്കാം. വാവ്, നൈസായിട്ടുണ്ടല്ലേ? ചുണ്ടും കൂടി ഒന്ന് അടച്ചു പിടിക്കാം. അപ്പോൾ അത് നോക്കിക്കേ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് മസ്റ്റായിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് തുടങ്ങിയാൽ മതി. നമുക്കെല്ലാവർക്കും തുടങ്ങാനുള്ളൊരു മടി കൊണ്ടാണ് നമ്മളിതൊന്നും ചെയ്യാതിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു രാവിലെ ഒരു 5 മിനിറ്റ് സമയമില്ലേ നിങ്ങൾക്ക്? എല്ലാവർക്കും സമയമുണ്ട്, നമ്മളത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് എഴുതിയിട്ടേക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം നിങ്ങൾ എഴുതുക. അപ്പം സൂപ്പറാണ് ഈ മാസ്ക്, ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ പറഞ്ഞപ്പോഴേ പോവാണോ? ആരും പോവരുത്. നേരെ ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് ബൈ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching my dears. Bye.